ഹായ് ഗൈസ്, നിങ്ങൾ iPhone 17 Pro എടുക്കണോ 16 Pro എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണോ? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. സോ നമ്മൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോകും. First one design. Design നോക്കുമ്പോൾ iPhone 15 Pro, 16 Pro, 14 Pro, 13 Pro എല്ലാം സെയിം ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു മേജർ ഡിസൈൻ അപ്ഗ്രേഡ് ആണ് ഇപ്പോൾ 17 പ്രോയിലോട്ടുള്ള ഒരു പരിപാടിയിൽ വന്നേക്കുന്നത്. ഓവറോൾ ഡിസൈൻ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ ഇഷ്ടപ്പെട്ടത് 17 Pro ആണ്. എന്തെന്ന് അറിയത്തില്ല, 16 പ്രോയും 15 പ്രോയും അതെല്ലാം ഒരേ ഒരു ഡിസൈനിലാണ് വരുന്നത്. നിങ്ങൾക്ക് 17 പ്രോയുടെ ഡിസൈൻ ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം. പക്ഷേ ഡ്യൂറബിലിറ്റിയുടെ കാര്യം നോക്കുമ്പോഴത്തേക്ക് നേരെ തിരിച്ചാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. iPhone 17 Pro വരുന്നത് അലൂമിനിയം ആണ്, അതേപോലെ 16 Pro വരുന്നത് Titanium ആണ്. നമ്മൾ രണ്ട് ഫോണും സൈഡ് ബൈ സൈഡ് കയ്യിൽ എടുക്കുമ്പോഴത്തേക്ക് 16 Pro ആണ് കൂടുതൽ ഒരു പ്രീമിയം ഫീൽ തരുന്നത്. വെയിറ്റും കാര്യങ്ങളെല്ലാം കൂടുതൽ ഒരു 6 to 7 grams എന്തോ കൂടുതൽ 17 പ്രോയിലാണ് വരുന്നത്. പക്ഷേ എന്നാലും ഒരു പ്രീമിയം ഫീൽ നമുക്ക് ഇൻ ഹാൻഡ് ഫീൽ തരുന്നത് 16 Pro ആണ്. 16 Pro കുറച്ചുകൂടെ ഒരു അതിന്റെ ഒരു എഡ്ജസ് എല്ലാം കുറച്ചുകൂടെ അതിന്റെ ബോർഡർ കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു കൂർത്ത എഡ്ജസും കാര്യങ്ങളാണ് 16 പ്രോയിലുള്ളത്. 17 Pro പക്ഷേ കുറച്ചുകൂടെ കയ്യിൽ നമുക്ക് പിടിക്കാനൊക്കെ കുറച്ച് കംഫർട്ടബിൾ ആണ്. പക്ഷെ അത്രയും ഒരു ഇപ്പോൾ ഒരു 1.5 ലക്ഷം രൂപയുടെ ഒരു ഫോണിന്റെ ഒരു പ്രീമിയംനെസ് നമുക്ക് 17 പ്രോയിൽ തോന്നത്തില്ല. പക്ഷേ നിങ്ങളൊരു പൗച്ചിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ പറയുന്ന 16 പ്രോയിലും 17 പ്രോയിലും ഒരേ ഒരു ഇൻഹാൻഡ് ഫീൽ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മോസ്റ്റ് ഓഫ് the ആൾക്കാർ അതേപോലെ തന്നെ ഞാനും ഒരു പൗച്ച് ഉപയോഗിച്ചിട്ടായിരിക്കും ഈ പറയുന്ന ഡിവൈസ് ഏതായിരുന്നാലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡിസൈൻ അല്ലെങ്കിൽ ഒരു പ്രീമിയം ഫീല് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഞാൻ രണ്ടിനും കൂടെ ഒരു കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു മാർക്ക് കൊടുക്കുന്നത് 17 പ്രോനായിരിക്കും. നമ്മുടെ വീഡിയോ കാണുന്ന പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങളൊരു സബ്സ്ക്രൈബും ചാനലിനൊരു വീഡിയോയ്ക്ക് ഒരു ലൈക്കും കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇൻസ്പിറേഷൻ ആവും. അപ്പൊ അതുകൊണ്ട് ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്ന കാര്യം ഒന്ന് കൺസിഡർ ചെയ്യണം. Second point, display. ഈ രണ്ട് ഡിവൈസിനും സെയിം ഡിസ്പ്ലേ സൈസാണ് വരുന്നത്. 6.3-ന്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. പക്ഷേ ചെറിയ കുറച്ച് ചേഞ്ചസ് 17 പ്രോയിലും 16 പ്രോയിലും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. മെയിൻ ആയിട്ട് നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യണമെന്നില്ല. കാര്യം സെയിം ബെസൽസും ഡിസ്പ്ലേ സൈസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ 17 പ്രോയിന് ഒരു അഡീഷൻ ആയിട്ട് നമുക്ക് വരുന്ന ഒരു ആന്റി റിഫ്ലക്റ്റിംഗ് ഡിസ്പ്ലേ ആണ് 17 പ്രോയിന് വരുന്നത്. അതായത് നമ്മൾ പുറത്ത് വെച്ചൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് റിഫ്ലക്ഷൻസും കാര്യങ്ങളെല്ലാം ഭയങ്കര കുറവായിരിക്കും. പക്ഷെ നമുക്കൊരു സാംസങ്ങിന്റെ ഒക്കെ ഒരു സ്ക്രീനിനെ അപേക്ഷിച്ച് അത്രയും മികച്ച ഒരു ആന്റി റിഫ്ലക്റ്റിംഗ് പരിപാടിയൊന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. പക്ഷെ എന്നാലും 16 Pro ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ബെറ്റർ ആണ്. അതേകൂട്ട് തന്നെ നമ്മൾ ഒരു ഒത്തിരി ഔട്ട്ഡോർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ പറയുന്ന ഫോണിന്റെ ബ്രൈറ്റ്നസ് ഏകദേശം 3000 നിറ്റ്സ് ആണ് നമുക്ക് 17 പ്രോയിൽ കിട്ടുന്നത്. 16 പ്രോയിലാണെങ്കിൽ ഏകദേശം 2000 അങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ അത് രണ്ടും നമുക്ക് സൈഡ് ബൈ സൈഡ് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം മനസ്സിലാവും. 17 Pro നല്ല ബ്രൈറ്റർ ആയിട്ടിരിക്കും. അതേപോലെ 16 Pro ആണ് ഔട്ട്ഡോർ നമ്മൾ കൊണ്ടുപോകുന്നെങ്കിൽ അതിന്റെ ബ്രൈറ്റ്നസ് കുറച്ച് കുറവായിരിക്കും. നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ വീഡിയോ ഒക്കെ എടുക്കുന്നവർക്ക് ഇപ്പോൾ ഉച്ച സമയത്തൊക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമായിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ പോയിന്റ് Performance ആണ്. എന്തായാലും നിങ്ങൾക്ക് അറിയാം, ഈ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് 17 Pro. So 17 Pro ആയിരിക്കും ഏറ്റവും പെർഫോമൻസിൽ മുമ്പിൽ നിൽക്കുന്നത്. 16 പ്രോയും പക്ഷേ പെർഫോമൻസിൽ ഒട്ടും പുറകിലല്ല. പക്ഷെ നിങ്ങളൊരു നോർമൽ യൂസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് ഡിവൈസും തമ്മിലുള്ള ഒരു പെർഫോമൻസ് വ്യത്യാസം തോന്നാൻ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. പക്ഷേ ഹാർഡ് കോർ ആയിട്ട് ഇപ്പോൾ വീഡിയോ അല്ലെങ്കിൽ ഗെയിമിങ് അങ്ങനെയൊക്കെ ഒത്തിരി ഹാർഡ് കോർ ആയിട്ട് നമ്മൾ ഈ ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ഇതിന്റെ പെർഫോമൻസിന്റെ വ്യത്യാസം ഭയങ്കരമായിട്ട് അറിയാൻ പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം എൻ്റെ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യുന്നത് 17 പ്രോയിലാണ്. അപ്പോൾ ഈ 17 പ്രോയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ ഒരു പെർഫോമൻസ് നമുക്ക് പലപ്പോഴും ബെനിഫിറ്റ് കിട്ടാറുണ്ട്. കാര്യം ഔട്ട്ഡോറിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഫോൺ ഹീറ്റ് ആയാലും പെട്ടെന്ന് തന്നെ അത് കൂൾ ഡൗൺ ചെയ്യുന്നുണ്ട്. കാര്യം ഇതിനകത്ത് വേപ്പർ കൂളിംഗ് ചേമ്പർ എന്ന് പറയുന്ന ഒരു പുതിയൊരു പരിപാടി ആപ്പിൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ഫോണിന്റെ ഒരു ഹീറ്റിനെ അത് കുറച്ച് ബെറ്റർ ആയിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് 16 പ്രോയിലില്ല. അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഫോണിന്റെ ഡിസ്പ്ലേ ചെറുതായിട്ടൊന്ന് ഡള്ളാവുന്ന ഒരു പരിപാടി നമുക്ക് 16 പ്രോയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. 16 പ്രോയിൽ മാത്രമല്ല, അതിന് താഴോട്ടുള്ള ഡിവൈസിലെല്ലാം കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ ഫോണിന്റെ ഒരു ഹീറ്റിംഗ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ബ്രൈറ്റ്നസിന്റെ ഒരു കാര്യവും ഉണ്ട് അതിൽ. പക്ഷേ ഈ പെർഫോമൻസിന്റെ ഒരു ഹീറ്റിംഗ് പരിപാടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഡിസ്പ്ലേ ഒന്ന് ചെറുതായിട്ട് ഡള്ളാക്കുന്ന ഒരു പ്രശ്നം നമ്മൾ ബാക്കി പ്രീവിയസ് ജനറേഷൻ ഐഫോണിലെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ 17 പ്രോയിൽ ആ ഒരു പ്രശ്നമില്ല. പിന്നെ ഹീറ്റ് ആവും. ഹീറ്റ് ആയാലും അത്യാവശ്യം നല്ല വൃത്തിക്ക് ഇത് മാനേജ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു ഫോൺ കൂളാവുന്ന ഒരു പരിപാടിയിലോട്ട് വരുന്നുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഒത്തിരി നേരം ഒരു ഉച്ചയ്ക്കൊക്കെ പുറത്തുനിന്ന് ഫോട്ടോ എടുക്കുമ്പോഴും ഈ ഫോൺ ഹീറ്റ് ആവുന്നുണ്ട്. ഹീറ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര കയ്യിലെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഓവർ ഹീറ്റ് പരിപാടി ഇതുവരെ വന്നിട്ടില്ല. ഓവർ ഹീറ്റ് ആയിട്ട് ഫോൺ വാണിംഗ് ഒന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. പക്ഷേ പൗച്ച് ഇടാതെ അല്ലെ പൗച്ച് ഊരിയിട്ട് നമ്മൾ തൊട്ട് നോക്കുകയാണെങ്കിൽ ഹീറ്റ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു പരിപാടി 17 പ്രോയിലും വരാറുണ്ട്. 16 Pro ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒന്നല്ല, നല്ല ബെറ്റർ ആണ് ഹീറ്റ് മാനേജ്മെന്റ് 16 Pro 17 പ്രോയിൽ. അത് കുറച്ച് ഇതിന്റെ പെർഫോമൻസ് ബൂസ്റ്റ് പരിപാടിക്കും കൂടെ ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അപ്പോൾ ഒരു 30 to 40% പെർഫോമൻസും നമുക്ക് 17 പ്രോയിലാണ് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇതിനകത്താണ് ബെറ്റർ ഒരു റാമും പരിപാടിയൊക്കെ വരുന്നത്. 17 പ്രോയിനകത്ത് ഏകദേശം ഒരു 12 GB റാമാണ് വരുന്നത്. ഐഫോൺ സീരീസിൽ തന്നെ ഒരു വലിയ ഒരു റാം അപ്ഗ്രേഡ് ആണ് ഇപ്പം 16 Pro to 17 Pro നടന്നത്. സാധാരണ അവർ ഒരു 1 GB 2 GB ഒക്കെയാണ് അപ്ഗ്രേഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു 4 GB direct upgrade ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭാവിയിലോട്ടുള്ള ആപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു AI പരിപാടിയൊക്കെ കണ്ടുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഇതിനകത്തൊരു 12 GB RAM കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങളൊരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡിൽ, അതേപോലെ നമുക്ക് ഗെയിമിങ്ങോ അല്ലെങ്കിൽ വീഡിയോ ക്രിയേഷൻസോ അല്ലെങ്കിൽ ഇപ്പൊ AI കാര്യങ്ങളൊക്കെ ഒത്തിരി യൂസ് ചെയ്യാൻ ചാൻസ് ഉള്ള ആളാണെങ്കിൽ 16 Pro നോക്കേ വേണം. അടുത്തൊരു പരിപാടി എന്ന് പറയുമ്പോൾ ക്യാമറയാണ്. ക്യാമറയാണ് ഈ പറയുന്ന ഈ വർഷത്തെ ഐഫോണിലുള്ള ഏറ്റവും ഒരു മേജർ അപ്ഗ്രേഡ് എന്ന് പറയുമ്പോൾ. 16 പ്രോയിനകത്ത് വരുന്നത് ഒരു 48 48 MB ultra wide, wide, അതേപോലെ തന്നെ ടെലിഫോട്ടോ വരുന്നത് 12 MB ആണ് വരുന്നത്. ഇതിനകത്ത് നിന്ന് നമുക്ക് 0.5x, അതേപോലെ 1x, 2x, 5x photos ആണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അതേപോലെ ടെലിഫോട്ടോ 16 Pro കാര്യം നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ടെലിഫോട്ടോ കുറച്ച് പുറകോട്ടാണ്. നമുക്ക് 17 പ്രോയിനകത്ത് 48 MBയുടെ ഒരു ടെലിഫോട്ടോ ലെൻസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ബെറ്റർ ടെലിഫോട്ടോ പരിപാടി ചെയ്യാൻ പറ്റും. ഇപ്പം 17 പ്രോയിനകത്ത് വരുന്നത് മൂന്ന് ക്യാമറയും വരുന്നത് 48 MP ആണ്. അതുകൊണ്ട് തന്നെ ബെറ്റർ ഒരു ക്യാമറ ഔട്ട്പുട്ട് തരുന്നത് 17 Pro ആണ്, നമുക്ക് കണ്ണുടച്ചുകൊണ്ട് പറയാം. പിന്നെ അതേപോലെ തന്നെ സെൽഫി ക്യാമറ ആണെങ്കിലും ഇതിനകത്ത് 18 MBയുടെ ഒരു സെന്റർ സ്റ്റേജ് ക്യാമറയാണ് വരുന്നത്. നമുക്ക് ലാൻഡ്സ്കേപ്പിലും പോർട്രേറ്റിലും ഒക്കെ സെൽഫി വീഡിയോസും കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാം. സ്റ്റെബിലൈസേഷൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് വ്ളോഗിങ്ങും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും 17 Pro എടുക്കുന്നത്. പിന്നെ ബാക്ക് ക്യാമറയിൽ തന്നെ ഡ്യുവൽ ക്യാപ്ചറും കാര്യങ്ങളും എല്ലാം 17 പ്രോയിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ബാക്കിലുള്ളൊരു സാധനം കാണിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസും റെക്കോർഡ് ചെയ്യാം, at a time similar record ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ലെൻസ് സ്വിച്ചിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ഈ ഒരു ഡ്യുവൽ ക്യാപ്ചർ എന്നുള്ളത് സാംസങ്ങിലൊക്കെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും ലെൻസ് സ്വിച്ചിങ്ങും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. സോ അതൊക്കെ നമുക്ക് 17 പ്രോയിൽ അവൈലബിൾ ആണ്. നിങ്ങളൊരു വീഡിയോ ക്രിയേറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 17 പ്രോയിലോട്ട് തന്നെ പോകണമെന്നാണ് എൻ്റെ സജഷൻ. 16 പ്രോയിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പെർഫോമൻസും ക്യാമറയും കുറച്ചുകൂടെ നിങ്ങൾ ബാക്കിലോട്ട് ആയിരിക്കും നിൽക്കുന്നത്, കുറച്ച് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്തായാലും. അടുത്തെന്ന് പറയുന്നത് ഫോണിന്റെ ഒരു മെയിൻ ഫാക്ടറാണ് ബാറ്ററി. ബാറ്ററി ആൻഡ് ചാർജിങ് എന്ന് പറയുമ്പോഴത്തേക്ക് iPhone 16 പ്രോയിനകത്ത് വരുന്നത് ഏകദേശം ഒരു 27 hours of video play back ആണ് ആപ്പിൾ ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ 17 പ്രോയിലോട്ട് വരുമ്പോഴത്തേക്ക് 33 hours of video play back ആണ്. അപ്പോൾ അത്യാവശ്യം ഒരു 6 അവേഴ്സിന്റെ ഒരു വ്യത്യാസം അവിടെ തന്നെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് റിയൽ ലൈഫിൽ അത്രയൊന്നും കിട്ടത്തില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ യൂസിൽ 17 പ്രോയിൽ നമുക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 24 അവേഴ്സ് നോർമൽ യൂസിന് കിട്ടാറുണ്ട്. പഴയ എൻ്റെ ഒരു 12-ന്റെ ചാർജർ ഇട്ടാണ് ചാർജ് ചെയ്യുന്നത്. അത് അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ആപ്പിളിന്റെ ഈ പറയുന്ന 40 വാൾട്ടിന്റെ ചാർജർ ഇല്ല, 45 40 എന്നാണെന്ന് തോന്നുന്നു. അത് കറക്റ്റ് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ആ ഒരു ചാർജർ ഇട്ട് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ സ്പീഡും പരിപാടിയാണെന്നാണ് പറയുന്നത്. ഞാൻ അത് വെച്ചല്ല ചാർജ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ പോക്കോ F7-ന്റെ ഒരു 90 വാട്ട്സിന്റെ ചാർജറുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഞാൻ അത് വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. അത് വെച്ച് ചാർജ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചാർജ് ആവാറുണ്ട്. ആപ്പിൾ ക്ലെയിം ചെയ്യുന്ന പോലെ ഏകദേശം 20 മിനിറ്റ്സ് കൊണ്ട് തന്നെ 50 ഒക്കെ വരുന്നുണ്ട് അതിനകത്ത്. അത്യാവശ്യം നല്ല ഒരു 1 അവറിനുള്ളിൽ തന്നെ ഫോൺ നല്ല ഫുള്ളി ചാർജ് ചെയ്യാറുണ്ട്. ഇതിന്റെ ചാർജിന്റെ ഒരു പരിപാടിയെ കാട്ടി ഇതിനകത്ത് ചാർജ് ബാറ്ററി നല്ല അടിപൊളി ബാറ്ററി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. 17 Pro 16 Pro ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം കിടിലൻ ബാറ്ററിയാണ്. 16 പ്രോയിനകത്ത് എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നാലും ഒത്തിരി പേര് യൂസ് ചെയ്യുന്നുണ്ട് 16 Pro. 16 പ്രോയിനകത്ത് ബാറ്ററി എന്ന് പറയുന്നത് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചാർജ് തീരുന്നൊരു പ്രശ്നം 16 പ്രോയിനകത്തുണ്ട്. സോ ബാറ്ററി സൈഡിൽ തീർച്ചയായിട്ടും 17 പ്രോയിന് തന്നെയാണ് നമുക്ക് ഒരു പോയിന്റ് കൊടുക്കാൻ പറ്റുന്നത്. ഞാനിപ്പം ഈ പറഞ്ഞ ഇത് നമുക്ക് ഇൻ ഹാൻഡ് ഫീല്, ഡ്യൂറബിലിറ്റി, അതേപോലെ ക്യാമറ, ബാറ്ററി, പെർഫോമൻസ്, ഇതൊക്കെയാണ് നമ്മളൊരു ഫോൺ വാങ്ങാനായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ ഉള്ളൊരു മെയിൻ ഫാക്ടേഴ്സ്. ഈ എല്ലാ ഫാക്ടേഴ്സും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോഴത്തേക്കും 17 Pro തന്നെയാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൊരു കൺഫ്യൂഷൻ 17 പ്രോയും 16 പ്രോയും തമ്മിലുള്ള ഒരു പ്രൈസ് റേഞ്ച് ആയിരിക്കും. പ്രൈസ് റേഞ്ച് ആക്ച്വലി 17 Pro നമുക്ക് ഈസിം വേരിയന്റ് നമുക്ക് നാട്ടിൽ ഒരു 1,15,000 രൂപയ്ക്ക് കിട്ടും. 16 Pro എടുക്കണമെങ്കിൽ തന്നെ പുതിയത് എടുക്കണമെങ്കിൽ ഏകദേശം 1 ലാക്കിനോട് അടുത്ത് വില ഉണ്ട്. ഇപ്പൊ സാധനം അവൈലബിൾ അല്ല, പക്ഷെ എന്നാലും നമുക്ക് ആമസോണിലും കാര്യങ്ങളിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് ആ ഒരു പ്രൈസ് റേഞ്ചാണ് കിട്ടുന്നത്. ഷോപ്പിലൊക്കെ ഈ പറയുന്ന കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വന്നാലും നമുക്കൊരു 80 to 95 എന്തായാലും ഈ ഫോണിന് പുതിയതിന് റേറ്റ് ആവും. അല്ല, യൂസ്ഡ് ആണെങ്കിൽ തന്നെ എന്തായാലും 80, 75 to 80 ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇത്രയും കാശ് മുടക്കിയിട്ട് ഒരു 16 പ്രോയിലോട്ട് പോവാതെ 17 പ്രോയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പെർഫോമൻസ് ആയിരുന്നാലും ബാറ്ററി ആയിരുന്നാലും ക്യാമറ ആയിരുന്നാലും ഒരു വർത്ത് അപ്ഗ്രേഡ് ആണ്. ഇപ്പം പലരും പറഞ്ഞ പോലെ നിങ്ങൾ പോയിട്ട് 17 ഒന്നും എടുത്തിട്ട് കുഴി ചാടാതിരിക്കുക. കുറച്ച് ഒരു അത്ര 80,000 രൂപയ്ക്ക് പോയിട്ട് 17 എടുക്കുന്നതിനെക്കാട്ടിയും നല്ലത് കുറച്ച് കാശ് ഇട്ടിട്ട് പ്രോ എടുക്കുന്നതായിരിക്കും. കാര്യം നിങ്ങൾക്ക് ഈ പറയുന്ന ഇതിനകത്തുള്ള പ്രോ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്തുള്ള ക്യാമറ നല്ല ബെറ്റർ ക്യാമറയാണ്. ടെലിഫോട്ടോ ഒരു രക്ഷയില്ലാത്ത ടെലിഫോട്ടോയാണ്. പിന്നെ കുറച്ച് ആൾക്കാർ ഈ പറയുന്ന ഇത്രയും കാശൊക്കെ മുടക്കിയിട്ട് നമ്മൾ ഐഫോൺ എടുക്കണേക്കാട്ടിയും നല്ലത് വിവോ X300 പ്രോയോ അങ്ങനെയുള്ള ഫോണൊക്കെ എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ അത് തന്നെ പോയി എടുക്കുക. ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഇത്രയും കാശ് കൊടുക്കേണ്ട, ഇപ്പോൾ ഈ ഐഫോണിന്റെ കാശോ വിവോ X300-ന്റെ കാശോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നോർമൽ ഒരു 10,000 രൂപയുടെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് ജെമിനിക്കകത്ത് ഇട്ടിട്ട് കറക്റ്റ് പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഫോട്ടോ ആയിട്ട് അവർ തരും. ഫോട്ടോ മാത്രം എടുക്കാനോ അങ്ങനെയുള്ള പരിപാടിക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കാശൊന്നും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കുറച്ചുകൂടെ ഒരു പ്രോ ലെവലിൽ യൂസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈസാണ്. അല്ലാതെ നോർമൽ പരിപാടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ബേസ് വേരിയന്റോ അല്ലെങ്കിൽ 17ഓ അല്ലെങ്കിൽ 16ഓ ഒക്കെ എടുത്താൽ മതിയാവും. 17 ഇപ്പോൾ വരുന്ന 17 അത്യാവശ്യം നല്ല ഫുള്ളി പാക്ഡ് ആണ്. പ്രോമോഷൻ ഡിസ്പ്ലേയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത് പ്യുവർലി ഒരു പ്രോ യൂസേഴ്സിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇതിപ്പോൾ നോർമലി ഒരാളെടുത്തിട്ട് വെറുതെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന സാധനം കുറച്ച് ഭയങ്കര കാശ് കൊടുത്തിട്ട് ഇതിന് വേണ്ടി ഒന്നും ഇല്ലല്ലോ എന്ന് തോന്നും. പക്ഷെ നമ്മളൊരു വീഡിയോ ഇപ്പോൾ 4K ഒക്കെ റെക്കോർഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ 4K അല്ലെങ്കിൽ പ്രോറസ് ഓപ്പൺ ഗേറ്റ് അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ഇതിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും അങ്ങനെയുള്ള ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്കും ഒക്കെ ആണെങ്കിൽ ഈ ഫോണിന്റെ ഒരു വാല്യൂ മനസ്സിലാക്കാൻ പറ്റും പെട്ടെന്ന്. അതല്ല, നിങ്ങൾ ഇൻസ്റ്റഗ്രാം വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഈ ഫോൺ. ഒരിക്കലും നിങ്ങൾക്ക് ഈ പറഞ്ഞ പൈസയ്ക്ക് ഈ ഫോൺ എടുത്തതിനൊരു റിഗ്രറ്റ് ഉണ്ടാവത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണെങ്കിൽ നേരെ 17 പ്രോയിലോട്ട് വിട്ടോ. ആരും ഇങ്ങനെ ഒരു കൺക്ലൂഷൻ ഒരു ഫോൺ എടുത്തോ എന്ന് പറയുന്നുള്ളത് ഞാൻ ഒരു വീഡിയോയിലും കണ്ടിട്ടില്ല. എല്ലാവരും ഈ പറയുന്ന നിങ്ങളുടെ റിക്വയർമെന്റ് നോക്കിയിട്ട് ഏതെങ്കിലും ചൂസ് ചെയ്തോന്നായിരിക്കും പറയുന്നത്. ഞാൻ പറയുന്നത് 17 Pro ധൈര്യമായിട്ട് എടുത്തോ. ഇതിനകത്ത് സ്ക്രാച്ച് വരക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നമായിട്ട് ഈ പറയുന്ന പോലൊന്നും ഇല്ല. കളറൊന്നും മങ്ങുന്നില്ല. സാധനം അടിപൊളിയാണ്. നമ്മളിപ്പോൾ ഈ പറയുന്ന ഈ വീഡിയോയിൽ ഇതിന്റെ ഓറഞ്ച് ബ്ലൂവും മാറി മാറി കാണിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഡിവൈസും കുറച്ചാളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒരു പ്രശ്നമില്ല. അപ്പൊ എന്തായാലും ഹൈലി റെക്കമെൻഡബിൾ ആണ്. Thank you.